യമപുരി വാഴും രാജാതിരാജൻ ചേരാതിചേരൻ കാലൻ മുതുകാലൻ പണ്ടാരക്കാലനിതാ എഴുന്നള്ളുന്നേ.
എന്റെ കാല ഭൂമിയിലേക്ക് പോയിട്ട് ആരും കൊണ്ടുവന്നില്ലേ?
എടോ ചിത്രഗുപ്ത, പഴയ പോലെ ഭൂമിയിൽ ആരും മരിക്കുന്നില്ല.
പിന്നെ ഒരു കാര്യമുണ്ട്, ഈ മരിച്ചവരെങ്ങനെ വിളിച്ചോണ്ട് വന്നാ പോരാ, അവർക്ക് ഇവിടെ താമസിക്കാനുള്ള മുറി ഉണ്ടോന്നൊക്കെ അന്വേഷിക്കണം.
ആ അയ്യോ, മുറിയൊക്കെ ഫില്ലായി പോയാ? ആ
മാത്രമല്ല അവർക്ക് കൊടുക്കാറുള്ള ക്ലോക്കും സ്റ്റോക്ക് തീർന്നു പോയി.
ക്ലോക്കും തീർന്നാ?
ആ
പക്ഷെ ഇപ്പൊ 2-3 പേര് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. നമുക്കൊരു പണി ചെയ്യാം, ഉള്ള സ്ഥലത്ത് ഉള്ള ക്ലോക്കൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അവരെ കിടത്താം.
ആ ഓക്കെ ഓക്കെ.
താൻ നമ്പർ അങ്ങോട്ട് വായിച്ചേ.
നമ്പർ 116. ആരടവൻ?
ഇതേതാ സ്ഥലം?
ഇത് യമപുരി. എടാ, ഞാൻ ഇങ്ങോട്ട് വലിച്ചപ്പോ താനെന്തിനാ എന്നെ അങ്ങോട്ട് വലിച്ചത്?
ആ ഓണാഘോഷ പരിപാടിക്ക് വടം വലിച്ചിരുന്ന എന്റെ കഴുത്തെ കൊണ്ട് വടമിട്ട് കഴിഞ്ഞപ്പോ ഞാൻ തിരിച്ചു വലിക്കുകയല്ലേ? ഞാൻ വടം വലിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ അത് ശരി. ആട്ടെ, താൻ എന്ത് പാപാ ചെയ്തേ?
ഞാനൊരു പാപവും ചെയ്തിട്ടില്ല.
എന്താ തന്റെ പേര്?
എന്റെ പേര് സുകുമാരൻ.
എഴുതടോ, സുകുമാരൻ.
സുകുമാരൻ.
വീട്ടിലെന്ത് വിളിക്കും?
ഓ സുകുമാരോ.
ഓ സുകുമാരോ. അപ്പൊ നേരത്തെ ചോദിച്ച പോലെ എന്ത് പാപാ ചെയ്തെന്നാ പറഞ്ഞ?
ഓ സുകുമാരോ.
ഞാനൊരു പാപവും ചെയ്തിട്ടില്ല.
പാപം ചെയ്യാതെ നരകത്തിൽ വരാൻ പറ്റില്ലെന്ന് അറിയാൻ പാടില്ലേ?
ഞാൻ വളരെ അന്തസ്സായിട്ട് ഡീസൻ്റായിട്ട് നല്ലൊരു പണി ചെയ്ത് ജീവിക്കുകയായിരുന്നു.
അത് ശരി, ജോലി ചെയ്ത് ജീവിക്കായിരുന്നല്ലേ? എന്താണ് തന്റെ ജോലി?
ഞാൻ മന്ത്രിക്ക് കഞ്ഞി വെച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ, അതാണ് ഏറ്റവും വലിയ പാപം.
അതെന്ത് പാവം?
എഴുതിക്കോ, കള്ളന് കഞ്ഞി വയ്ക്കൽ. ആട്ടെ, ക്ലോക്ക് കിട്ടിയോ?
ക്ലോക്ക് കിട്ടിയില്ല. വന്ന വഴി ചെറിയൊരു ബ്ലോക്ക് കിട്ടിയായിരുന്നു.
അയ്യോ, അതല്ല ചോദിച്ചത്. നരകത്തിൽ വന്നവർക്ക് ഓരോ ക്ലോക്ക് കൊടുക്കും, അത് കിട്ടിയോന്നാ ചോദിച്ചത്.
കിട്ടിയില്ല കിട്ടിയില്ല.
എടുത്ത് കൊറോ ക്ലോക്ക്. അല്ല പിന്നെ ഇവിടുത്തെ ഓരോരോ നിയമങ്ങളും ഓരോരോ സെറ്റപ്പ് വന്നേ.
ഇതെന്തിനാണ് ഈ ക്ലോക്ക്?
ആ, ഈ ക്ലോക്കിനൊരു വലിയ പ്രത്യേകതയുണ്ട്. അവനവൻ ചെയ്യുന്ന പാപത്തിന്റെ അളവനുസരിച്ചായിരിക്കും ഈ ക്ലോക്ക് കറങ്ങുന്നത്. താൻ കൂടുതൽ പാപം ചെയ്താൽ ഈ ക്ലോക്ക് സ്പീഡിൽ കറങ്ങും. താൻ കുറച്ച് പാപം ചെയ്താൽ ഈ ക്ലോക്ക് പതുക്കെ കറങ്ങും. അതുകൊണ്ട് ഈ ക്ലോക്ക് വേണമെങ്കിൽ തനിക്ക് ഇതുപോലെ ഇവിടെ എവിടെയെങ്കിലും വയ്ക്കാം, അതല്ലെങ്കിൽ തനിക്ക് കൊണ്ടുപോയി തന്റെ മുറിയിൽ വയ്ക്കാം.
വേണ്ട വേണ്ട, ഇതെന്റെ മുറി തന്നെ ഇരിക്കട്ടെ.
ഓക്കെ.
ആഹാ, ഇതാരീ പോണേ?
അറിയാൻ പാടില്ലേ?
ഇല്ല.
എടോ, പാകിസ്ഥാൻ ഭൂകമ്പത്തിൽ മരിച്ചുപോയൊരു നുഴഞ്ഞുകയറ്റക്കാരനാ. എന്തായാലും തന്നെ അടുത്ത നമ്പർ വിളിക്ക്.
ആ നമ്പർ വിളിക്കാം.
ആ,
നമ്പർ 118.
എന്താ എന്താ സംഭവം? എന്താ കുറെ നേരം ആയില്ല ഇങ്ങനെ നടക്കാൻ തുടങ്ങി. ക്ലോക്ക് കിട്ടിയോ?
ക്ലോക്കോ?
ആ, ഇവിടെ ക്ലോക്ക് കൊടുക്കണ ഓരോരോ പരിപാടി ഉണ്ടല്ലോ.
അതെന്താ ക്ലോക്ക് എന്തിനാ? അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ, കിട്ടിയില്ല അല്ലേ?
എന്നാ കിട്ടില്ല എനിക്ക്.
ചിത്രഗുപ്ത വേഗം എടുത്ത് ക്ലോക്ക് കൊടുക്ക്.
താ താ താ
മതി, ഏതെങ്കിലും ഒരെണ്ണം മതി, ഇങ്ങോട്ട് തന്നേര്.
ഞാനും വിചാരിച്ചു ഏതെങ്കിലും കൊടുത്താൽ മതി, അത് നല്ലത്. നല്ല ക്ലോക്കല്ലേ?
കൊള്ളാം കേട്ടോ, നല്ല ക്ലോക്കാണ്.
കൊള്ളാം, നല്ല ക്ലോക്ക്.
അല്ല, ഇതെന്ത് ഇങ്ങനെ കറങ്ങുന്നത്?
എന്താ?
ഈ ക്ലോക്കും ആയിരിക്കുന്ന 3 ക്ലോക്കും പല പല സ്പീഡിലാണ് കറങ്ങുന്നത്.
ആ എടോ, അവനവൻ ചെയ്ത പാപത്തിന്റെ അളവനുസരിച്ചാണ് ക്ലോക്ക് കറങ്ങണത്.
അത് ശരി.
താൻ കൂടുതൽ പാപം ചെയ്താൽ ക്ലോക്ക് സ്പീഡിൽ കറങ്ങും, കുറച്ച് പാപം ചെയ്താൽ ക്ലോക്ക് പതുക്കെ കറങ്ങും, മീഡിയത്തിൽ കറങ്ങും.
അപ്പം മീഡിയം ആണെങ്കിലോ? ആണല്ലേ?
ആ അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ഇതെന്താ ആയിരിക്കുന്ന ക്ലോക്ക് എന്താ കറങ്ങാത്തത്?
ഓ, അത് ജനിച്ചപ്പോ തന്നെ മരിച്ചുപോയ ഒരു കൊച്ചിന്റെ ക്ലോക്കാ.
അയ്യോ, എൻ്റെ ബർത്ത്ഡേ എത്ര ഒരു പേരേ.
ആ അത് തന്നെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ,
ഈ എൻ്റെ ഭാര്യ ഒരു 3 വർഷം മുമ്പേ അവൾ മരിച്ചു വന്നായിരുന്നു. അവിടെ ക്ലോക്കൊന്ന് കാണാൻ പറ്റുമോ?
തൻ്റെ ഭാര്യയുടെ ക്ലോക്കോ?
ആ,
തൻ്റെ ഭാര്യയുടെ പേരെന്താ?
മേരിക്കുട്ടി.
മേരിക്കുട്ടി. മേരിക്കുട്ടി, മേരിക്കുട്ടിയുടെ ക്ലോക്ക് ഇവിടെ. ആ, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. മേരിക്കുട്ടിയുടെ ക്ലോക്ക് ദൈവത്തിന്റെ മുറിയിലാണ്.
എവിടെ?
ദൈവത്തിന്റെ മുറിയിൽ.
മതി, എനിക്ക് തൃപ്തിയായി. എനിക്കറിയാം അവക്ക് ദൈവത്തിന്റെ മുറിയിൽ അവക്ക് സ്ഥാനം കിട്ടത്തുള്ളൂ. അവൾ അത്രയ്ക്ക് പരിശുദ്ധിയാണ്, നിഷ്കളങ്കയാണ്.
ആഹാ, അവൾ അത്രയ്ക്ക് പരിശുദ്ധയും നിഷ്കളങ്കയും പതിവ്രത ആയതുകൊണ്ടൊന്നും അല്ല.
പിന്നെ
എടോ, ദൈവത്തിന്റെ മുറിയിലെ ഫാൻ കേടായിട്ട് രണ്ടാഴ്ചയായി. പകരം തന്റെ പെണ്ണുമ്പിള്ളയുടെ ക്ലോക്ക് അവിടെ കണ്ട കൊട്ടി തൂക്കി ഇട്ടിരിക്കണത്. അത്രയ്ക്ക് സ്പീഡാ.